أعوذ بالله من الشيطان الرجيم. ألم تر إلى الذين خرجوا من ديارهم وهم ألوف حذر الموت فقال لهم الله فقال لهم الله موتوا ثم أحياهم إن الله لذو فضل على الناس ولكن أكثر الناس لا يشكرون. ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്നാമത്തെ വചനം നാലാമത്തെ ദിവസമാണ്. അലം തറ ഇലല്ലദീന ഖറജു മിൻ ദിയാരിഹിം വഹും ഉലൂഫുൻ ഹദറൽ മൗത്ത്. ആയിരക്കണക്കിന് ആളുകളുണ്ടായിട്ടും മരണഭയം കൊണ്ട് സ്വന്തം വീട് വിട്ടിറങ്ങിപ്പോയ ഒരു ജനതയെപ്പറ്റി നീ അറിഞ്ഞില്ലേ? ഫഖാല ലഹുമുല്ലാഹു മൂത്തു, അപ്പോൾ അള്ളാഹു അവരോട് പറഞ്ഞു, നിങ്ങൾ മരിച്ചുകൊള്ളുക. സുമ്മ അഹ്യാഹും, പിന്നീട് അള്ളാഹു അവർക്ക് ജീവൻ നൽകി. ഇന്നല്ലാഹ ലദു ഫദ്ലിൻ അലന്നാസ്, തീർച്ചയായും അള്ളാഹു മനുഷ്യരോട് ഔദാര്യം കാണിക്കുന്നവനാണ്. വലാകിന്ന അക്സറന്നാസി ലാ യഷ്കുറൂൻ, പക്ഷേ മനുഷ്യരിൽ അധിക പേരും നന്ദി കാണിക്കുന്നില്ല. ഒരുപാട് കാര്യങ്ങൾ ഈ ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കി. അപ്പം ഇതിലേറ്റവും പ്രധാനമായ ഇതിൻ്റെ മർമ്മം അതിലേക്കാണ് ഇനി എത്താൻ പോകുന്നത്. മനസ്സിലായില്ലേ? ഞാൻ പറഞ്ഞല്ലോ, അടിസ്ഥാനപരമായ വിഷയം ചർച്ച ചെയ്യാതെ പോകരുത് എന്ന്. പലപ്പോഴും ഇത്ത പല സംഭവങ്ങളും അടിസ്ഥാനപരമായ ചർച്ചയിൽ നമ്മളെ വ്യതിചലിപ്പിക്കും. ഇതിലുള്ള അടിസ്ഥാനപരമായ വിഷയം എന്താണ് അത് നമ്മൾ മനസ്സിലാക്കും. ആയിരക്കണക്കിനുള്ള ഒരു ജനതയാണ് അവർ മരണത്തെ ഭയന്നാണ് അവരുടെ നാട് വിട്ട് ഓടിപ്പോകുന്നത്. ഭയത്തിന് രണ്ട് കാരണങ്ങളുണ്ടായി. ഒന്ന് മാരകമായ പകർച്ചവ്യാധി, രണ്ടാമത്തേത് ശത്രുക്കൾ. ശത്രുക്കൾ വന്ന് തങ്ങളെ ആക്രമിക്കുമോ എന്ന ഭയം. അപ്പോൾ ആയിരക്കണക്കിന് ആളുകളുണ്ട്, ഒരുപാട് ആളുകളുണ്ട്. എന്നാലോ എന്നാ രക്ഷപ്പെടുമോ? ഭൂരിപക്ഷം ഉണ്ടായി എന്ന് വിചാരിച്ചാൽ രക്ഷപ്പെടുമോ? ഒരുപാട് ജനമുണ്ട് എന്നുകൊണ്ട് രക്ഷപ്പെടില്ല, രക്ഷപ്പെടില്ല. മരണത്തിൽ രക്ഷപ്പെടുമോ? ഇല്ല. രണ്ടാമത്തെ കാര്യം, മരണം എന്ന് പറയുന്നത് അനിവാര്യമായൊരു യാഥാർത്ഥ്യമാണ്. ശരിക്കും മനസ്സിലാക്കണം. ആർക്കും അതിൽ നിന്ന് രക്ഷപ്പെടാനാവില്ല. ജനനം പോലെ മരണവും മനുഷ്യൻ്റെ ഇച്ഛയെയോ അവൻ്റെ തീരുമാനത്തെയോ ആശ്രയിച്ചല്ല സംഭവിക്കുന്നത്. ഒരാൾ മരണത്തെ വെറുത്താലും ഭയന്നാലും സ്നേഹിച്ചാലും കൊതിച്ചാലുമൊക്കെ അള്ളാഹു ഉദ്ദേശിച്ച ആ സമയത്ത് അത് സംഭവിക്കും. അതാണ് അവൻ ഉദ്ദേശിച്ച സമയത്തേ സംഭവിക്കൂ. അള്ളാഹു നിശ്ചയിച്ച അവധിയേക്കാൾ ഒരു നിമിഷം കൂടുതലോ കുറച്ചോ ജീവിക്കാൻ ആർക്കും കഴിയില്ല.
മരണഭീതി ഉള്ള ഒരാൾ തൻ്റെ വീട്ടിൽ തന്നെ ഇരിക്കുകയാണ്. പുറത്തിറങ്ങിയാൽ പാമ്പ് കടിക്കും, അല്ലെങ്കിൽ ഈ ഇടിവെട്ട് ഏൽക്കും, അല്ലെങ്കിൽ ആരെങ്കിലും വന്ന് വെട്ടിക്കൊല്ലും എന്നൊക്കെ ഭയപ്പെട്ട് വീട്ടിൽ തന്നെ ഇരിക്കുകയാണെന്ന് വിചാരിക്കുക ഒരാൾ. അങ്ങനെ ഭയന്നാൽ ഒരാൾക്ക് പുറത്തിറങ്ങാൻ കഴിയുമോ? പുറത്തിറങ്ങാനേ കഴിയില്ല. പക്ഷേ അയാൾ മരണത്തിന് രക്ഷപ്പെടുമോ? ഇല്ലല്ലോ. ഇനി പുറത്ത് നിൽക്കുന്ന ആൾക്ക് വീട്ടിൽ കടന്നാൽ അയാളെ വീടിൻ്റെ മേൽപ്പുര ഇടിഞ്ഞു വീഴും, അങ്ങനെ മരിക്കും. അല്ലെങ്കിൽ ഭൂമി കുലുങ്ങി തൻ്റെ വീടടക്കം ഭൂമിയിൽ ആണ്ടുപോകും, അല്ലെങ്കിൽ കള്ളം കയറി തൻ്റെ വീട്ടിൽ തന്നെ കുത്തിക്കൊല്ലും. ഇങ്ങനെ ഭയപ്പെട്ടാൽ അയാൾക്കൊരിക്കലും വീട്ടിൽ കയറാൻ കഴിയില്ല. അപ്പോൾ മരണഭീതി അതിലകപ്പെടുന്നവർക്ക് ഈ ഭൂമിയിൽ ഒരു അഭയസ്ഥാനവുമില്ല. മനസ്സിലായില്ലേ? ജീവിതത്തിൻ്റെ ജീവൻ തന്നെ അപഹരിക്കുന്ന വികാരമാണ് മരണത്തിൻ്റെ ഭയം എന്ന് പറഞ്ഞാൽ. ജീവിതത്തിനൊരു ജീവനുണ്ടല്ലോ, അത് മനസ്സിലായി? അപ്പോൾ ഈ മരണഭയം അതാണ് ഈ സംഗതിയിലെ വിഷയം, ഈ ഈ ഈ സംഭവത്തിലെ പ്രധാന വിഷയം. മരണഭയം അതുകൊണ്ട് എന്താവില്ല? രക്ഷപ്പെടൂല. മരണഭയം ഉണ്ടെന്ന് വിചാരിച്ച് മരണത്തിൽ നിന്ന് എന്താവില്ല? രക്ഷപ്പെടൂല. പിന്നെ നോക്കൂ, ഈ സംഭവം പറയുമ്പോൾ ഒരു പ്രത്യേക സാഹചര്യം ഉണ്ട്, അതും കൂടി നമ്മൾ ഓർക്കണം. അതെന്താ? അതാണ് മൂന്നാമത്തെ കാര്യം. മുസ്ലിങ്ങൾ മക്കയിൽ നിന്ന് ഹിജ്റ ചെയ്ത് മദീനയിൽ ജീവിച്ചു തുടങ്ങുന്ന കാലത്താണ് ഈ ആയത്ത് വരുന്നത്. അപ്പോൾ ഖുറൈശികൾ ഏത് സന്ദർഭത്തിലും മദീനയുടെ നേരെ ആക്രമണം അഴിച്ചു വിട്ടേക്കാം എന്ന് അവർ ഭയപ്പെട്ടിരുന്നു. ആ ഭയം, ആ ഭയത്തിൻ്റെ ലക്ഷണങ്ങളൊക്കെ ദൃശ്യമാവുകയും ചെയ്തല്ലോ പല സന്ദർഭങ്ങളിലായി. മനസ്സിലായില്ലേ? ആ സമയത്ത് അത് അപ്പോൾ യഥാർത്ഥത്തിൽ അള്ളാഹു ജിഹാദിന് അല്ലെങ്കിൽ ഖിതാലിന് അനുവാദം നൽകിയിട്ടില്ല. തങ്ങളോട് ബലം പ്രയോഗിക്കുന്നവരെ തിരിച്ച് ബലപ്രയോഗം കൊണ്ട് നേരിടാനുള്ള അനുവാദമുണ്ടാകണം എന്ന് മുസ്ലിങ്ങൾ ആഗ്രഹിച്ചിരുന്നു. പക്ഷേ അന്നവർക്ക് സായുധ സമരം പാടില്ലായിരുന്നു. പിന്നീട് അനിവാര്യമായ സാഹചര്യം സന്ദർഭം വന്നപ്പോൾ ഇരുന്നൂറ്റി പതിനാറാമത്തെ വചനത്തിൽ നമ്മൾ പറഞ്ഞല്ലോ, അള്ളാഹു യുദ്ധം നിർബന്ധമാക്കി. അത് അനിഷ്ടകരവും ക്ലേശകരവുമാണെന്നും എന്നാൽ അനിഷ്ടകരമായ ചില കാര്യങ്ങളിൽ നിങ്ങൾക്ക് നന്മയും വിജയവും ഉണ്ടാകുമെന്നും ഉണർത്തിക്കൊണ്ടാണ് യുദ്ധത്തെക്കുറിച്ച് പറഞ്ഞത്. മനസ്സിലായില്ലേ? അപ്പോൾ ഇവിടെ ഉണർത്തുന്നത് എന്താ വെച്ചാൽ, നിങ്ങൾ മക്കയിൽ നിന്ന് ഹിജ്റ ചെയ്ത് മദീനയിൽ നിന്ന് താമസിക്കുന്നത് മരണം ഭയന്നോ എങ്ങനെയെങ്കിലും കുറേ കാലം കൂടി ജീവിക്കുക എന്ന ലക്ഷ്യത്തോടെയോ അല്ല. അതാകരുത് നിങ്ങളുടെ ലക്ഷ്യം. ആ ലക്ഷ്യം കൊണ്ട് നിങ്ങൾ മരണത്തിൽ നിന്ന് രക്ഷപ്പെടുമോ? ഇല്ല.
അങ്ങനെ മരണം ഭയപ്പെട്ടിട്ട് സത്യത്തിനും അധർമ്മത്തിനും കീഴ്പ്പെട്ട് ജീവിക്കേണ്ടവനല്ല മുസ്ലിം. അതല്ല, അതാണ് വിഷയം, അതാണ് പറഞ്ഞത്. അപ്പോൾ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ മരണഭയവും ധൈര്യക്ഷയവും കൂടാതെ ജിഹാദ് ചെയ്യാനുള്ള പ്രചോദനം, പ്രോത്സാഹനം, അതാണ് ഈ വചനത്തിൻ്റെ കാമ്പെന്ന് പറയുന്നത്. അത് അടുത്ത വചനം വായിക്കുമെന്ന് കുറച്ചുകൂടി ബോധ്യമാകും, അതായിരുന്നു ഇതിൻ്റെ കാമ്പ് എന്നത്. മനസ്സിലായില്ലേ? അപ്പം എന്താണെന്ന് വെച്ചാൽ ഇതിലെ തീം അതാണ്. ആ തീം നമ്മൾ മറന്നു പോകരുത്. തീം എന്താ? മരണഭയം നിമിത്തം ഓടിപ്പോകുന്നത് കൊണ്ട് ഫലമില്ല. ഇല്ല. ഇവിടെ എന്താ സംഭവിച്ചത്? അവർ ഓടിപ്പോയിട്ടും അള്ളാഹു അവരോട് പറഞ്ഞു മൂത്തു എന്നുവെച്ചാൽ മരണത്തെക്കുറിച്ചുള്ള പ്രഖ്യാപനം വന്നു, അവർ മരിച്ചു. പിന്നെ സുമ്മ അഹ്യാഹും, പിന്നെ ജീവിപ്പിച്ചു അവരെ. അതെന്താണെന്ന് വെച്ചാൽ ഒരു ഒരു സംഗതി അവർക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടി, ഇങ്ങനെ ഒരു കാര്യമുണ്ട്, അള്ളാഹുവിനിത് കഴിയും എന്ന്. അപ്പോൾ ഇതിൽ നിന്നുള്ള ഗുണപാഠം, ജീവിതവും മരണവുമൊക്കെ അള്ളാഹു കണക്കാക്കുന്നതും അവൻ്റെ നിയന്ത്രണത്തിലുള്ളതുമാകുന്നു. യുദ്ധമോ മറ്റു പരീക്ഷണ ഘട്ടങ്ങളോ നേരിടേണ്ടി വരുമ്പോൾ ഭീരുത്വമോ വെപ്രാളമോ കാട്ടി ഓടി രക്ഷപ്പെടുന്നത് കൊണ്ട് കാര്യമില്ല. അതാണ്. അങ്ങനെയുള്ള ഘട്ടങ്ങൾ നേരിടുമ്പോൾ എല്ലാം അള്ളാഹുവിൽ അർപ്പിച്ച് അവൻ്റെ ഖലായിൽ തൃപ്തിപ്പെട്ട് ധൈര്യസമേതം ഉറച്ചു നിൽക്കണം. അങ്ങനെ ചെയ്യുമ്പോൾ അള്ളാഹുവിൻ്റെ സഹായം കിട്ടും. അതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അള്ളാഹുവിൻ്റെ ഔദാര്യം കിട്ടും, വിജയമുണ്ടാകും. മനസ്സിലായല്ലോ? വിഷമം വരുന്ന സമയത്ത് ത്യാഗത്തിന് തയ്യാറില്ലാതെ ഭീരുത്വം അവലംബിച്ച് പിന്മാറി പിന്നോക്കം പോകുന്നത് അള്ളാഹുവിനോടുള്ള നന്ദി നന്ദികേടാണ്. അതാണ് യഥാർത്ഥത്തിൽ ഇത് വിഷയം. മാത്രമല്ല, ഖുർആനിലും ഹദീസിലൊക്കെ നിരോധിച്ച ഒരു സംഗതിയാണ് എന്ത്? ഭീരുത്വം നിമിത്തം ജിഹാദിൻ്റെ പോർക്കളത്തിൽ നിന്ന് ഓടിപ്പോവുക എന്നത്. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൃത്യമായി നിർദ്ദേശിച്ച് പറഞ്ഞു തന്നതാണ് പകർച്ചവ്യാധികളുടെ നാട്ടിലേക്ക് പോകരുത് എന്ന്. ഇനിവിടെ നോക്കൂ, ഈ ആയത്ത് അവസാനിക്കുകയാണ്. ഈ ആയത്ത് അവസാനിക്കുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു കാര്യം പറയുന്നുണ്ട്, ഇന്നല്ലാഹ ലദു ഫദ്ലിൻ അലന്നാസ്. കൃത്യമായിട്ട് മനസ്സിലാക്കണം. ഫദ്ൽ, അള്ളാഹു മനുഷ്യരോട് ഫദ്ലുള്ളവനാണ്. എന്താ അവിടെ ഫദ്ൽ എന്ന് പറഞ്ഞാൽ? ഫദ്ല് എന്ന പദത്തിൻ്റെ ആശയം അൻ തതലഖ അതാഅൻ യസീദു അലാ ഹാജത്തിക് എന്നാണ്. നിൻ നിനക്കുള്ള ആവശ്യത്തേക്കാൾ അധികം നിനക്ക് കിട്ടലാണ് എന്ത് ഫദ്ല് എന്ന് പറഞ്ഞാൽ. ആവശ്യത്തേക്കാൾ അധികം. നോക്കൂ, അള്ളാഹു ആർക്കും അവരുടെ ആവശ്യത്തിന് മാത്രമുള്ളതല്ല നൽകുന്നത്. അല്ല, ആവശ്യത്തേക്കാൾ അധികം അള്ളാഹു നൽകുന്നത്. നമുക്കന്നെ അനുഭവമല്ലേ? ഒരു ദിവസത്തെ ആവശ്യത്തിനുള്ളതാണോ അന്നത്തെ കൂലിയായി ശമ്പളമായി നമുക്ക് കിട്ടുന്നത്? ഒരു ദിവസത്തെ ആവശ്യത്തിനുള്ളതാണോ അന്നത്തെ ബിസിനസ്സിലെ പ്രോഫിറ്റ് ലാഭമായി നമുക്ക് കിട്ടുന്നത്?
അല്ലല്ലോ, അധികം കിട്ടുന്നുണ്ട്, അധികം കിട്ടുന്നുണ്ട്. ഇവിടെ എന്താ യഥാർത്ഥത്തിൽ മരണവുമായി ബന്ധപ്പെട്ട് ഫള് എന്ന് പറയുന്നത് എന്താ? ഈ ഓടിപ്പോയ ആളുകൾ മനസ്സിലാക്കേണ്ടത്, മരണത്തെ ഭയപ്പെട്ട് ഓടിപ്പോയ ആളുകൾ പകർച്ചവ്യാധി പകർച്ചവ്യാധി മരി വന്ന് മരിച്ചു പോകുമോ എന്ന് ഭയപ്പെട്ട് ഓടിയവർ മനസ്സിലാക്കേണ്ടത്, അങ്ങനെ മരിക്കുകയാണെങ്കിൽ അള്ളാഹുവിൽ നിന്നുള്ള ഫളാണ് എന്നാ. കാരണം എന്താ? പകർച്ചവ്യാധി പിടിച്ച് മരിച്ചവൻ എന്താ? ഷഹീദാ. അള്ളാഹിൻ്റെ ഫളല്ലേ അത്. യുദ്ധക്കളത്തിൽ ഇസ്ലാമിക നിയമമനുസരിച്ച് ജിഹാദ് നടത്തേണ്ട സ്ഥലത്ത് ജിഹാദ് നടത്തിയ ഒരാൾ മരിച്ചാൽ അത് ഫളലാ. അതെന്താ കാരണം? അള്ളാഹുവിൻ്റെ മാർഗത്തിലുള്ള മാർഗത്തിൽ യുദ്ധം ചെയ്തുള്ള മരണം അത് ഷഹാദത്താണ്. അത് അള്ളാഹു നൽകുന്ന ഫളലാണ്, ഔദാര്യമാണ്. നമ്മളെല്ലാവരും ഒരിക്കൽ മരിക്കൂലേ? എല്ലാവരും ഒരിക്കൽ മരിക്കും. അപ്പം മരിക്കുന്നത് ഷഹീദായി മരിക്കുക എന്ന് പറയുമ്പോൾ അത് വലിയ സംഭവമല്ലേ? അതാണ് ഫള്. ഇന്നല്ലാഹ ലദൂ ഫദ്ലിൻ അലന്നാസ്. ഇവിടുത്തെ ഫളലാട്ടോ ഞാൻ പറഞ്ഞത്. എവിടെയും നമ്മൾ പരിശോധിച്ചാൽ നമുക്കത് കാണാൻ സാധിക്കും. ഈ ഫള് നമുക്ക് ആവശ്യമുള്ളതിനേക്കാൾ അധികം അള്ളാഹു നൽകുന്നുണ്ട്. പക്ഷേ പ്രശ്നം വലാകിന്ന അക്സറന്നാസി ലാ യഷ്കുറൂൻ, അതാണ് വിഷയം. വലാകിന്ന അക്സറന്നാസി ലാ യഷ്കുറൂൻ, മഹാഭൂരിപക്ഷവും ശുക്ർ കാണിക്കുന്നില്ല. ശുക്ർ കാണിക്കുന്നില്ല എന്ന് മാത്രമല്ല, ഇത്തരം ഫദ്ലുകളെ നിഷേധിക്കുകയോ അവഗണിക്കുകയോ ആണ് ചെയ്യുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ ഇതാണ് ഈ വിഷയത്തിൻ്റെ മർമ്മം എന്ന് പറയുന്നത്. അത് നമ്മൾ മനസ്സിലാക്കണം. ഒരു കാര്യം കൂടി ഇവിടെ സാന്ദർഭികമായി പറയട്ടെ. മരണവും കൊലപാതകവും തമ്മിൽ വ്യത്യാസമുണ്ട്. മൗത്തും ഖത്ലും രണ്ട് പദമാണ്. സൂറത്ത് ആൽ ഇമ്രാനിലെ നൂറ്റി നാൽപ്പത്തിനാലാമത്തെ വചനത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മരണവുമായി ഈ ബന്ധപ്പെട്ട് പറയുന്ന ഒരു വാക്കുണ്ടല്ലോ, വമാ മുഹമ്മദുൻ ഇല്ലാ റസൂലുൻ ഖദ് ഖലത് മിൻ ഖബ്ലിഹി റുസുൽ അഫ ഇമ്മാത ഔ ഖുതില ഇൻഖലബ്തും അലാ അഖാബിക്കും. നമുക്ക് ആ ആ വിഷയമല്ല വിഷയം. അവിടെ നിങ്ങൾ നോക്കൂ, അവിടെ അഫ ഇമ്മാത്ത ഔ ഖുതില, മൗത്തും പറഞ്ഞു ഖത്ലും പറഞ്ഞു. വ്യത്യാസം എന്താ? മൗത്ത് എന്ന് പറഞ്ഞാൽ ഈ മയ്യത്തിന് ഉണ്ടാക്കുന്ന കാരണങ്ങളാലല്ലാതെ മൗത്ത് സംഭവിക്കാം. ഒരാൾ അയാൾ ഉണ്ടാക്കുന്ന കാരണങ്ങളാലല്ലാതെ തന്നെ മരണം സംഭവിക്കും. ഖത്ൽ അങ്ങനെയല്ല. കൊല എന്ന് പറയുമ്പോൾ അയാളൊരു യുദ്ധത്തിന് പോവുക, അല്ലെങ്കിൽ ആരോടെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും ഷണ്ടക്ക് പോവുക, അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യുക, അങ്ങനെ പല കാരണങ്ങളാൽ. അപ്പോൾ രണ്ടും രണ്ടാണ്. മരണം എന്ന് പറഞ്ഞാൽ, മൗത്ത് എന്ന് പറഞ്ഞാൽ വമാ കാന ലിനഫ്സിൻ അൻ തമൂത ഇല്ലാ ബിഇദ്നില്ലാഹി കിതാബൻ മുഅജ്ജല.
മരണം എന്ന് പറഞ്ഞാൽ കിതാബുൻ മുഅജ്ജലാണ്, കിതാബൻ മുഅജ്ജലൻ. അത് സൂറത്ത് ആൽ ഇമ്രാനിലെ നൂറ്റി നാൽപ്പത്തി അഞ്ചാമത്തെ വചനമാണ്. അത് നമ്മൾ നമുക്കതിൽ പറഞ്ഞില്ലേ, ലാ യസ്തഅഖിറൂന സാഅത്തൻ വലാ യസ്തഖ്ദിമൂൻ പറഞ്ഞില്ലേ, അതാണ് കിതാബുൻ മുഅജ്ജല. അള്ളാഹുവിൻ്റെ ഉത്തരവനുസരിച്ചല്ലാതെ ഒരാൾക്കും വമാ കാന ലിനഫ്സിൻ അൻ തമൂത ഇല്ലാ ബിഇദ്നില്ലാ, അള്ളാഹുവിൻ്റെ ഉത്തരവനുസരിച്ചല്ലാതെ ഒരാൾക്കും മരിക്കാനൊക്കില്ല. കിതാബൻ മുഅജ്ജല, അവധി കുറിക്കപ്പെട്ട ഒരു വിധിയാണത്, കിതാബാണ്. അതുകൊണ്ട് വമൻ യുരിദ് സവാബ ദുനിയാ നുഅ്തിഹി മിൻഹ, ആരെങ്കിലും ഇഹലോകത്ത് പ്രതിഫലമാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അവന് ഇവിടെ നിന്ന് നാം നൽകും. വമൻ യുരിദ് സവാബൽ ആഖിറത്തി നുഅ്തിഹി മിൻഹ, ആരെങ്കിലും പരലോകത്തെ പ്രതിഫലമാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അവന് നാം അവിടെ നിന്ന് നൽകും. വസനജിസി ശാക്കിരീൻ, അതാണ് ശ്രദ്ധിക്കേണ്ടത്, നന്ദി കാണിക്കുന്നവർക്ക് നാം തക്കതായ പ്രതിഫലം നൽകും. അപ്പം ഇവിടെ പറഞ്ഞത് വസനജിസി ഷാക്കിരീൻ എന്നാണ്, നന്ദി കാണിക്കുന്നവർക്ക് തക്കതായ പ്രതിഫലം നൽകുമെന്ന് പറഞ്ഞു. മറ്റിടത്ത് എന്താ പറഞ്ഞ്? നമ്മളെ ഈ ബഖറയിലെ ഈ വചനത്തിൽ എന്താ പറഞ്ഞ്? വലക്കിന്ന അക്സറന്നാസി ലാ യഷ്കുറൂൻ. അപ്പം ദുനിയാവിന് വേണ്ടി ഒരാൾ ജീവിച്ചാലും അയാൾ മരിക്കും, ആഖിറത്തിന് വേണ്ടി ജീവിച്ചാലും മരിക്കും. പക്ഷേ ആഖിറത്തിന് വേണ്ടി കൂടി ജീവിക്കുന്ന ആൾക്കെന്താണ്? അയാൾക്ക് മരണത്തിന് ശേഷവും ജീവിതത്തിലെ അതിമനോഹരമായ ഒരുപാട് സംഗതികളാണ് അയാൾക്ക് കിട്ടാനുള്ളത്. അതാണ്. ഇത് മാത്രമല്ല, ആഖിറത്തിന് വേണ്ടി ഒരാൾ പ്രവർത്തിച്ച് ജീവിച്ചാൽ അയാൾക്ക് ദുനിയാവിലും ആഖിറത്തിലും ജസാ ഉണ്ടാകും, പ്രതിഫലമുണ്ടാകും, അതിൻ്റെ ഫലം അദ്ദേഹത്തിന് അനുഭവിക്കാൻ സാധിക്കും. മനസ്സിലായില്ലേ? അപ്പം ഈ ഒരു എക്സ്പീരിയൻസ്, അഥവാ ജിഹാദിനോ ഖിതാലിനോ പോയാൽ മരിച്ചു പോകുമെന്നുള്ളൊരു ഭയം ഉണ്ടാകേണ്ടതില്ല എന്നർത്ഥം. അതാണ് ഇതിലെ മർമ്മം. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകട്ടെ.